ഇസ്രായേലിന്റെ കരയാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ നടന്ന ബോംബ് വർഷത്തിൽ നടുങ്ങി ഗാസ. 100-ലേറെ പേർ കൊല്ലപ്പെട്ടു, അതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഗാസ പട്ടണത്തിൽ നിന്ന് പകുതിയോളം പേർ പലായനം ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോഴും നിരവധി ഇസ്രായേലി ടാങ്കുകളും കവചിത വാഹനങ്ങളും ഗാസ പട്ടണത്തെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. മൂന്നാമത് ഡിവിഷൻ കൂടി ഉടൻ ഗാസയിലെത്തിക്കുമെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ കുറഞ്ഞത് 20ഓളം വീടുകളും പാർപ്പിട സമുച്ചയങ്ങളും മോസ്കും ഇസ്രായേൽ സൈന്യം തകർത്തതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 2 വർഷത്തെ യുദ്ധത്തിനിടയിലെ ഏറ്റവും കഠിനമായ ആക്രമണങ്ങൾക്കാണ് ഇസ്രായേലി സൈന്യം ഗാസ നഗരത്തെ വിധേയമാക്കിയത്. ഇതോടെ ഒരിക്കലും തിരിച്ചുവരാൻ കഴിഞ്ഞേക്കില്ലെന്ന ഭയത്തിൽ ആയിരക്കണക്കിന് ഗാസാക്കാർ ബോംബുകൾക്കും വെടിയുണ്ടകൾക്കും നടുവിലൂടെ പലായനം ചെയ്യുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ തലവൻ ഈ ആക്രമണത്തെ ഭയാനകമെന്നാണ് വിശേഷിപ്പിച്ചത്. തകർന്ന നഗരത്തിൽ നിന്ന് കറുത്ത പുക ഉയരുന്ന പശ്ചാത്തലത്തിൽ വീട്ടുപകരണങ്ങൾ കയറ്റിയ വാനുകളും കഴുതവണ്ടികളും തങ്ങളുടെ അവസാന സമ്പാദ്യങ്ങളും ചുമന്ന് കാൽനടയായി പോകുന്ന ആളുകളും തീരദേശമായ അൽ റഷീദ് സ്ട്രീറ്റിലൂടെ നീങ്ങുകയാണ്. ഗാസ കത്തുകയാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിക്കുകയും ചെയ്തു. യുദ്ധവിമാനങ്ങൾ ആകാശത്ത് താഴ്ന്നു പറക്കുകയാണ്. നിരന്തരമുള്ള ബോംബ് വർഷത്തിൽ നൂറുകണക്കിന് ആളുകൾ പരിക്കേറ്റു വീഴുകയാണ്. കുടുംബങ്ങളും രക്ഷാപ്രവർത്തകരും കോൺക്രീറ്റിന്റെയും വളഞ്ഞൊടിഞ്ഞ ഉരുക്കിന്റെയും കൂമ്പാരങ്ങൾക്കിടയിൽ തിരച്ചിൽ നടത്തുന്നു. കനത്ത ബോംബാക്രമണം നടന്നു. ആളുകളുടെ അടുത്തേക്ക് എത്താൻ പ്രയാസമായിരുന്നുവെന്ന് രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കുന്നുമുണ്ട്. കൊല്ലപ്പെട്ട നിരവധി പേരെയും പരിക്കേറ്റവരെയും ഞങ്ങൾ പുറത്തെടുത്തു. ഷെല്ലാക്രമണം, ഹെലികോപ്റ്ററുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ, F-16 വിമാനങ്ങൾ എന്നിവ കാരണം രക്ഷാപ്രവർത്തനം വളരെ പ്രയാസകരമായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് ഗാസ സിറ്റിയിലെ 40% താമസക്കാർ, അതായത് ഏകദേശം 3.5 ലക്ഷം പേർ തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടതിനാൽ കുടുങ്ങിക്കിടക്കുന്ന ബന്ധുക്കളുടെ കണ്ടെത്താൻ കുടുംബങ്ങൾ വെറും കൈകൊണ്ട് അവശിഷ്ടങ്ങൾക്കിടയിൽ തിരയുകയാണെന്നും ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ആക്രമണം ആരംഭിച്ചതു മുതൽ ചുരുങ്ങിയത് 106 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായും അവരിൽ 91 പേർ ഗാസ സിറ്റിയിൽ മാത്രമാണെന്നും മെഡിക്കൽ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. മുഴുവൻ പാർപ്പിട സമുച്ചയങ്ങളും നിലംപരിശാക്കപ്പെട്ട ധരാജ് മേഖലയിലുണ്ടായ ബോംബാക്രമണത്തിൽ മാത്രം 20 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് എമർജൻസി സർവീസ് അറിയിച്ചത്. 10 ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം ആഗോളതലത്തിൽ വ്യാപകമായി കടുത്ത ഭാഷയിൽ അപലപിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ കരയാക്രമണം വംശഹത്യാ പദ്ധതികളുടെ പുതിയ ഘട്ടമാണെന്ന് തുർക്കി വിശേഷിപ്പിച്ചത്. ഇത് കൂടുതൽ കൂട്ടപലായനത്തിന് കാരണമാകുമെന്നും തുർക്കി മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റിയിൽ ഇസ്രായേലി സൈന്യം നടത്തുന്ന ആക്രമണം വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്ന് UN മനുഷ്യാവകാശ ഓഫീസ് അപലപിച്ചത്. ഗാസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ സംഘം പ്രഖ്യാപിച്ച അതേ ദിവസമാണ് കരയാക്രമണത്തിന് ഇസ്രായേൽ തുനിഞ്ഞത്. കഴിഞ്ഞ 23 മാസങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ ഇതിനോടകം 23 ലക്ഷം പാലസ്തീനികൾക്കാണ് പലായനം ചെയ്യേണ്ടി വന്നത്. 65,000-ത്തിലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹൂതി വിമതർ തൊടുത്തുവിട്ട മിസൈൽ ജെറുസലേമിലും ടെൽ അവീവിലേക്കും റോക്കറ്റ് സൈറണുകൾ മുഴക്കി. യമനിലെ വിമതരുടെ കൈവശമുള്ള തുറമുഖ നഗരമായ ഹൊദൈദയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതിനു ശേഷം വിക്ഷേപിച്ച പ്രൊജക്ടൈൽ തടയാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. യുദ്ധകാലത്ത് ഇസ്രായേൽ സൈന്യം ഗാസ നഗരത്തിൽ നിരവധി വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തി. ഇത് വൻതോതിലുള്ള കുടിയിറക്കത്തിനും കനത്ത നാശത്തിനും കാരണമായി. പക്ഷേ പിന്നീട് തീവ്രവാദികൾ വീണ്ടും സംഘടിക്കുന്നത് കണ്ടു. ഇത്തവണ ക്ഷാമം അനുഭവിക്കുന്ന നഗരം മുഴുവൻ ഇസ്രായേൽ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. വിദഗ്ധർ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. ഗാസ സിറ്റി ഓപ്പറേഷന്റെ പ്രധാന ഘട്ടം ആരംഭിച്ചതായും സൈന്യം നീങ്ങാൻ തുടങ്ങിയതായും സൈനിക മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി പേര് വെളിപ്പെടുത്തരുതെന്ന വ്യവസ്ഥയിൽ സംസാരിച്ച ഒരു ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാസ നഗരത്തിൽ 2000 മുതൽ 3000 വരെ ഹമാസ് തീവ്രവാദികൾ അവശേഷിക്കുന്നുണ്ടെന്നും അവർ ഉപയോഗിക്കുന്ന തുരങ്കങ്ങളും അവശേഷിക്കുന്നുണ്ടെന്നും ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഹമാസിന്റെ സൈനിക ശേഷി വളരെയധികം കുറഞ്ഞു. ഇപ്പോൾ അവർ പ്രധാനമായും ഗറില്ല ശൈലിയുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. ചെറിയ പോരാളികൾ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുകയോ സൈനിക ഔട്ട് പോസ്റ്റുകൾ ആക്രമിക്കുകയോ ചെയ്യുന്നു. തുടർന്ന് ഉരുകിയൊലിക്കും. ഗാസ സിറ്റിയിലെ ഷെയ്ഖ് റദ്വാൻ പരിസരത്തുള്ള തന്റെ വീട്ടിൽ നിന്ന് തീരദേശ റോഡിനടുത്തുള്ള ഒരു പ്രദേശത്ത് ഓടിപ്പോയതായി 39-കാരനായ ഇസ്മയിൽ സായിദ വ്യക്തമാക്കി. ഗാസ സിറ്റിയിലെ നിരവധി കുടുംബങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ പോലും തെക്ക് ഇസ്രായേൽ നിയുക്ത മാനുഷിക മേഖലയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ട്രക്കുകൾക്ക് ഏകദേശം $1000 ഈടാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലസ്തീനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ഇസ്രായേലിന് നേരെ പതിവായി ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിടാറുണ്ട്. ബഹുഭൂരിപക്ഷം സൈനികരെയും തടഞ്ഞു നിർത്തുകയോ തുറസായ സ്ഥലങ്ങളിൽ ഇറക്കുകയോ ചെയ്തിട്ടുണ്ട്. ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല. യമനിൽ ഇസ്രായേൽ പ്രതികാര ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.